ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ദോശയ്ക്കും അപ്പത്തിനൊക്കെ പറ്റിയൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അധികം തേങ്ങ ചിലവില്ലാത്തതാണ്, മല്ലിക്കറിയാണ് കേട്ടോ. നമ്മളിവിടെ മല്ലിക്കറിയാണ് പറയുന്നത് കേട്ടോ. ഇവിടെ നല്ല ഫേമസ് ആണ് മല്ലിക്കറി. എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ ഞാൻ അതിലോട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം എണ്ണ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയോ പാമോയിലോ നമുക്കുള്ള എണ്ണ ഉപയോഗിക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സാമ്പാർ പരിപ്പാണ് ആവശ്യമുള്ളത്. ഞാൻ കുറച്ച് സാമ്പാർ പരിപ്പ് ചീനച്ചട്ടിലോട്ടിട്ട് കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടി ആവാമെന്ന് വിചാരിച്ചു. ഒരുപാട് വേണ്ട കേട്ടോ, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കാരണം സാമ്പാർ പരിപ്പ് നമ്മൾ മിക്സിയിൽ വെച്ച് അരച്ചെടുക്കുമ്പോഴത്തേക്കും പെരുവി വരും. അതുകൊണ്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആവാനുണ്ട്. ഇത് ചെറുതായിട്ട് കളർ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് ചേർത്ത് അടുത്ത് എന്ത് വേണമെന്ന് നോക്കുമ്പോൾ അടുത്ത് നമുക്ക് ഉഴുന്നാണ് ആവശ്യം. അപ്പോൾ ഉഴുന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഒരുപാട് പരിപ്പ് മൂത്തതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ ഉഴുന്നിന് വേവേണ്ട സമയം കിട്ടൂല. അതുകൊണ്ട് നമുക്ക് ഒരു മു ഒരു അര വേവാകുമ്പോഴത്തേക്കും സാമ്പാർ പരിപ്പ് അര വേവാകുമ്പോഴത്തേക്കും നമുക്ക് അതിലോട്ട് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് അധികം ഇടരുത്. അത് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പശ പശിമ വരും. കുറച്ച് ഉഴുന്ന് മതി. അതിൽ കൊണ്ട് ഞാൻ പട്ട കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. മസാല പൊടിച്ചതില്ലാത്തതുകൊണ്ട് പട്ടകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഈ പരിപ്പ് അര വേവും ആവുമ്പോഴത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവില്ലേ. പരിപ്പ് കരിഞ്ഞു പോവും, ഉഴുന്നും തേങ്ങയൊന്നും മൂത്ത് വരില്ല. അതുകൊണ്ടാണ്. ഇപ്പം എല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. മല്ലിക്കറി ആയതുകൊണ്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുളക് നമുക്ക് ആവശ്യമുള്ളതുപോലെ മുളക് ഇടാം കേട്ടോ. എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ച് മുളക് ഇട്ടാൽ മതി. ഇവിടെ അധികം ചേട്ടനാണ് ഉപയോഗിക്കുന്നത്, ചേട്ടന് എരിവ് കുറവ് മതി. അതുകൊണ്ട് ഒരു ടീസ്പൂണിൻ്റെ അകത്തുള്ള മുളക് ഞാൻ ചേർത്ത് കൊടുത്തോളൂ. നമുക്ക് ഇതിലോട്ട് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ പച്ച മണമൊന്ന് മാറി വരാനുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടാക്കിയിട്ട് നമുക്ക് മിക്സിയിൽ വെച്ച് ഒരു ഒരു പൊടി പൊടിച്ചിട്ട് അരച്ചെടുക്കുക. അതാണ് നമുക്ക് സൗകര്യം കേട്ടോ. പെട്ടെന്ന് അരഞ്ഞു വരാൻ അതാണ് എളുപ്പം. അപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്കിനി കുറച്ച് ഉള്ളി വേണം കേട്ടോ. ഇത് കുറച്ച് ഉള്ളി നമ്മൾ വശക്കി ചേർക്കാനുണ്ട് കറിയിലോട്ട്. അപ്പോൾ കടു വറക്കാം. കടു വറുത്ത് നമുക്ക് ഉള്ളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. കടു എണ്ണ ചൂടാക്കി കടുകിട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളിയാണ് ആവശ്യം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി തൊലിക്കേണ്ട സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു സവാളയാണ് കട്ട് ചെയ്തെടുത്തത്. നമുക്കിഷ്ടമുള്ളത് ഏതോ അത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുതലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് സവാളയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. നമുക്കിനി നല്ലപോലെ ഒന്ന് വശക്കാം. നല്ല വശം കണ്ട ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന മല്ലിക്കറി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
മതി കേട്ടോ, ഇത്ര വെന്താൽ മതി. ഇനി വേവുണ്ട്. ഇനി നമ്മൾ മല്ലിക്കറിയുടെ കൂടി ചേർ വേകുമ്പോഴത്തേക്ക് വെന്തോളും. അപ്പോൾ നമ്മൾ അരച്ച് കലക്കി വെച്ചിരിക്കുന്ന മല്ലിക്കറി അധികം തരി ഇല്ലാത്തതാണ്. ചെറിയൊരു തരി വേണം, എങ്കിലേ അതിനൊരു ടേസ്റ്റുള്ളൂ കടിക്കുമ്പോഴേ. അത് നമുക്ക് അരച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് പെട്ടെന്ന് പെട്ടെന്ന് കുറുകി പോകും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം അരയ്ക്കാൻ വേണ്ടി. വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുത്തേ അരയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ മല്ലിക്കറി ഏതാണ്ട് പകുതിയോളം സെറ്റായിട്ടുണ്ട്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തില്ല. നമുക്കിനിയിലോട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല മണമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. മല്ലിക്കറിയിൽ നല്ല മണമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് കുറച്ച് കായവും കൂടി ഇനി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് കായം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ മല്ലിക്കറി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ദോശയ്ക്കായാലും അപ്പത്തിനായാലും ഒക്കെ നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ. അധികം തേങ്ങയും ചിലവില്ലാത്തതുകൊണ്ട്. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല റേറ്റ് കൂടുതലല്ലേ. അപ്പം നമുക്ക് അത് വെച്ച് നോക്കുമ്പോൾ മല്ലിക്കറി നല്ലതാണ്. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇത് ഉപയോഗിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ചെയ്തത്. നമ്മൾ എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താലും വീണ്ടും അത് പെട്ടെന്ന് പെട്ടെന്ന് കുറുകും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേരും കേട്ടോ. കുറച്ച് പരിപ്പ് മതി, പക്ഷെ നിറച്ച് കറി ആക്കുകയും ചെയ്യാം. നമ്മൾ അടിപൊളി മല്ലിക്കറി അങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പത്തിൻ്റെ കൂടെയാണിത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം നമ്മളിവിടെ ദോശക്കല്ലിൽ തന്നെയാണ് കേട്ടോ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ കല്ലും ചൂടായി നമുക്ക് അതിലോട്ട് അപ്പം ഒഴിച്ച് കൊടുക്കാം, മാവ് ഒഴിച്ച് കൊടുക്കാം. രാവിലെ ഞാൻ അരച്ച് സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നേ. മല്ലിക്കറി ഉണ്ടാക്കുന്നതുകൊണ്ട് അപ്പവും കൂടി റെഡിയാക്കാമെന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ഒരു കറിയും കൂടിയാണ്. അപ്പോൾ നമുക്കിനി അപ്പത്തിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കിയാലോ, മല്ലിക്കറിയും കൂടി വെച്ച് എങ്ങനെയുണ്ടോ നോക്കിയാലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയും ദിവസം നിങ്ങൾ ചെയ്ത സപ്പോർട്ടിന് വളരെ വളരെ നന്ദിയുണ്ട്. അങ്ങനെ ഞാനിന്ന് ടു കെ ആയിട്ടുണ്ട്. ഇത് കുറേ ആൾക്കാരുടെ ആവശ്യപ്രകാരമായിരുന്നു കേട്ടോ ഞാൻ ഇന്ന് മല്ലിക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഞാൻ വലത് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ കഴിക്കണത്. ക്യാമറ ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഇടത് കൈയായിട്ട് തോന്നുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. Okay, bye bye, see you.